ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വൈകുന്നേര വീഡിയോ ആണേ. അപ്പം കട്ടിലൊക്കെ മോനാണെങ്കിൽ വാരി വലിച്ച് തലയെണ്ണയും കളിപ്പാട്ടങ്ങളും ഒക്കെ വാരി വലിച്ചൊക്കെ ഇട്ടേക്കുമായിരുന്നു. അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുമായിരുന്നു ഞാൻ. എന്നിട്ട് അവൻ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും വൈകുന്നേരം മക്കൾക്ക് കഴിക്കാനായിട്ടൊക്കെ ഉണ്ടാക്കണം, ചായക്ക് വേണ്ടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാനെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് പെറുക്കി വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് വേറെ.
രണ്ട് പഴമുണ്ട്, രണ്ട് ഏത്തയ്ക്ക. അപ്പം ഞാൻ ഓർത്ത് ഇതൊന്ന് പഴം ചിപ്സ് ആക്കാമെന്ന് ഓർത്തേ. എന്നും പഴംപൊരിയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പം ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചിപ്സ് ആക്കി എടുക്കാമെന്ന് വിചാരിച്ച്. എത്രമാത്രം ശരിയാവുമെന്നൊന്നും അറിയത്തില്ല, നമുക്കൊന്ന് ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ. കാരണം ഇത് നന്നായിട്ട് പഴുത്തതാണ്. ചിപ്സ് ഉണ്ടാക്കാനൊക്കെ അധികം പഴുക്കാത്ത പഴമാണ് നല്ലത്. അപ്പം ഇതൊന്ന് ചിപ്സ് ഉണ്ടാക്കണം. പിന്നെന്താ, പിന്നെ വൈകിട്ടത്തേക്ക് കറി എന്തെങ്കിലും ഉണ്ടാക്കണം. കറിയൊക്കെ തീർന്നു. അപ്പം കുറച്ച് ചെറിയ ചേമ്പിരിപ്പുണ്ടേ, അപ്പം ഞാൻ ഓർത്ത് അതൊന്ന് കറിയാക്കാമെന്ന് ഓർത്തു. തേങ്ങ അരച്ച് കറി വയ്ക്കാമെന്ന് ഓർത്തു. അപ്പം ആദ്യമേ പഴമൊക്കെ ഒന്ന് നോക്കാം ശരിയാവോ ഇല്ലയോ എന്ന്.
무거워요.
എന്താ എന്തോ പറ്റി?
네.
എന്തേ? ഞാനപ്പോൾ ഓർത്തേ കത്തി കൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കാൻ ഓർത്തു. ഞാനിപ്പോൾ റൗണ്ട് ചിപ്സ് കണക്കല്ല ആക്കുന്നത്, നമ്മുടെ നീളത്തിൽ അരിഞ്ഞിട്ട് അങ്ങനെ വരുമല്ലോ, അങ്ങനത്തെ ചിപ്സാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നോക്കാം, ശ്രമിച്ച് നോക്കാം, നോക്കട്ടെ. ആ എന്താ പറയുന്നത്, അതിനകത്ത് പറ്റത്തില്ല. കൊച്ചുങ്ങൾക്ക് എന്തായാലും വെറൈറ്റി ആക്കി കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാ. കാത്തോണേ. അയ്യോ, അതിപ്പോഴേ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടായ എണ്ണയല്ലായിരുന്നോ, കളറൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പോഴേ. അവിടെ പോയി പൊന്നാ.
ഓക്കേ.
എന്തായാലും അവിടെ കിടക്കട്ടെ കുറച്ച് നേരം. നമുക്ക് അപ്പോഴത്തേക്കേ എന്താ പൊന്നാ TV വെക്കാം, വെക്കാടോ. എന്തായാലും നമുക്കിത് കോരുവാ കേട്ടോ. എണ്ണയിൽ നിന്നൊക്കെ ഇത് കോരിയെടുക്കാം. മൂത്തിട്ടൊന്നുമില്ല, മൂക്കത്തില്ല, പഴം പോലെ തന്നെ ഇരിക്കുന്നു. കളറൊക്കെ മാറി വന്നു എന്നേ ഉള്ളൂ. തിന്ന് നോക്കട്ടെ. എണ്ണയുടെ ഇതുകൊണ്ടേ നല്ല മധുരമുണ്ട്, നല്ല പഴുത്തോണ്ട് നല്ല മധുരമുള്ള കായ. എന്തായാലും അരിഞ്ഞില്ലേ, രണ്ടെണ്ണം പൊളിച്ചെടുത്തില്ല, അതിങ്ങനെ തന്നെ എടുക്കാം. അവർ കഴിച്ചോളൂ, അറിയില്ല, നോക്കാം. അവന്മാര് പിള്ളേര് കഴിക്കും. പക്ഷേ മൂത്തിട്ടില്ലേലും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കുമ്പോൾ കേട്ടോ. ഒരെണ്ണം കഴിച്ചു വന്നപ്പോൾ നല്ല ടേസ്റ്റ്, ആ മധുരവും ഒരു വെറൈറ്റി പോലെ. ചിപ്സാണോ അതുമല്ല, എന്താ പറയുന്നത്, നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ രണ്ടെണ്ണം എടുത്തല്ലേ, രണ്ടും കട്ട് ചെയ്ത് ആക്കിയേക്കാം. ഒരാളപ്പുറത്ത് TV കണ്ട് ഭയങ്കര ചിരി കേട്ടോ. ഞാൻ ഇത്രയും നേരം TV നിർത്തി ഇരിക്കുകയായിരുന്നു. എപ്പോഴും ഇപ്പോൾ ഇച്ചിരി TV കാഴ്ച ഇച്ചിരി കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം. ഞാനതിനെ നിർത്തിയേക്കുമായിരുന്നു TV. ഉച്ചയായപ്പോൾ നിർത്തിയതാ. പുള്ളി വന്ന് കരഞ്ഞ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞു എന്നെ കൊണ്ട് TV വെപ്പിച്ചു. കുറച്ച് നേരം കണ്ടോട്ടെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ചേമ്പ് കൂടെ ഒന്ന് ക്ലീൻ ആക്കട്ടെ, ചേമ്പ് കൂടെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഒരു കഷ്ണം ചേനയുണ്ട്, അത് സാമ്പാറിന് വല്ലതും ഇടാം. അപ്പം ചെറിയ ചേമ്പ്, ഞാൻ ഇവിടുന്ന് അങ്ങനെ ചേമ്പ് മേടിക്കുന്നതല്ല, എനിക്ക് ചൊറിയോ എന്നുള്ള പേടിയാണ്. നമുക്ക് അറിയില്ലല്ലോ എന്ത് ചേമ്പാന്ന്. പക്ഷേ ഒന്നുമില്ല കേട്ടോ. ഞാൻ അന്ന് 1/2 കിലോ എന്തോ മേടിച്ചതാ. കുറേ സാമ്പാറിനും അവിയലിനും ഒക്കെ എടുത്തു. ഇപ്പം കറി വെക്കുന്നതിൽ തന്നെയായിട്ട് വെക്കുന്ന ഇപ്പോഴാണ്. അവിയലിനും സാമ്പാറിനും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ.
ഒരു 6-7 പീസേ ഉള്ളൂ, 6-7 കഷ്ണം ചേമ്പേ ഉള്ളൂ. അത് മൊത്തം എടുക്കുക. ചേമ്പൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. കട്ട് ചെയ്തെടുത്തു. ഞാൻ എന്താ പറയുക, നടുക്കൂടൊന്ന് കട്ട് ചെയ്തിട്ട് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തേ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് വേകാനായിട്ട് വെക്കാം. അതിന് ഞാൻ ഓർത്ത് കഴിക്കത്തില്ല എന്ന് ഓർത്ത് കേട്ടോ. കുഞ്ഞു മോനുണ്ടല്ലോ, അവൻ കഴിക്കുന്നുണ്ട്. അവൻ രണ്ടാമതും വന്ന് ചോദിച്ച് ചോദിച്ച് മേടിക്കുന്നുണ്ട്, താ താന്നും പറഞ്ഞുകൊണ്ട്. ടേസ്റ്റ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ എണ്ണയ്ക്കകത്ത് അത് നമ്മുടെ ചിപ്സ് പോലെ ഇതായില്ലെങ്കിലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. വന്ന് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം നമുക്ക് കറിക്ക്. സോറി, കറിക്കല്ല, വേവിക്കാൻ വെച്ചിരിക്കുന്ന എന്താ ചേമ്പിനകത്തോട്ട് രണ്ട് പച്ചമുളക് കീറിയിട്ട്, നല്ല എരിവുള്ള മുളകാണ്. പിന്നെ
അമ്മ.
തരാം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേ. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. കുറച്ചേ ഇട്ട് കൊടുക്കത്തുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനല്ല കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ തീ കത്തിച്ച് അത് വേവട്ടെ. എന്നിട്ട് അരപ്പ് റെഡിയാക്കാം. ആള് രണ്ടാമതും വന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുക. വാ,
나.
എന്താ വേണ്ടിയേ?
예.
പാപ്പം വേണോ?
예.
ഇത് വേണോ?
കണ്ടു.
ഇഷ്ടപ്പെട്ടോ? Thank you ഒക്കെ കയ്യിൽ വെച്ചോ? നമ്മൾ എന്ത് എപ്പോൾ കൊടുത്താലും thank you ഇങ്ങനെ പറയും. ഇതൊക്കെ എവിടുന്ന് പഠിക്കുന്ന? സത്യം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുത്തതല്ല കേട്ടോ. Thank you എന്നൊക്കെ പറയും എപ്പം നമ്മൾ എന്ത് കൊടുത്തെന്ന് പറഞ്ഞാലും. അതൊക്കെ ഒരു സന്തോഷമാണ് സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോഴേ. അത് വേവുമ്പോൾ പച്ചമുളകിൻ്റെ മണമെല്ലാം കൂടെ ഇങ്ങോട്ട് അടിച്ചിട്ട് ശ്രമിക്കുന്നു. തേങ്ങ തിരുമ്മി എടുക്കട്ടെ, അതിന് അരപ്പ് റെഡിയാക്കാനായിട്ട്. ഞാൻ അരയ്ക്കാൻ മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാവേ.
അതിനുശേഷം വേണ്ട ഒരു 4 ചെറിയുള്ളി, പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയെ, കുറച്ച് നമ്മുടെ നല്ല ജീരകമില്ലേ, ജീരകം, ചെറിയ ജീരകം കുറച്ചിട്ട് കൊടുത്തേ. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ എത്ര കഷ്ണങ്ങളിൽ മഞ്ഞപ്പൊടി ചേർത്തെന്ന് പറഞ്ഞാലും അരയ്ക്കാൻ നേരത്ത് ഒരു ഇച്ചിരി ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അത് പിടിക്കാത്തതുപോലെ തോന്നും. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് നല്ല നൈസായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. അടപ്പേ വെച്ചിട്ട് കുളിക്കാനായിട്ട് പോയി. അതിൻ്റെ കാരണം വിളക്ക് കത്തിക്കാനുള്ള സമയമൊക്കെ ആയായിരുന്നേ. അപ്പം ഞാൻ നല്ല വേവുണ്ടെന്ന് എനിക്ക് തോന്നിയേ, അതുകൊണ്ട് ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് പോയി. പക്ഷെ വെള്ളം വറ്റി അടിക്കൊന്നും വലുതായിട്ട് കരിയോ അങ്ങനൊന്നും പറ്റിയില്ല, നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാവേ.
അപ്പോൾ ഇനി കഷ്ണങ്ങളിലോട്ട് അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ട് അരപ്പൊക്കെ മിക്സിയുടെ ജാറിൽ നിന്നൊക്കെ വടിച്ചെടുത്ത് അങ്ങോട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ചേമ്പ് നന്നായിട്ട് വറ്റിപ്പോയി, കാരണം വെള്ളമയമില്ലാതെ പോയി കേട്ടോ. അപ്പം ആ സാരമില്ല, നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊന്ന് സെറ്റാക്കി വെക്കും. ഞാൻ കുളിക്കാൻ പോയതുകൊണ്ട് ഞാൻ വേവാൻ വേണ്ടി വെച്ചിട്ട് പോയതാണ്, പക്ഷേ ശ്രദ്ധിച്ചില്ല. ഞാൻ പെട്ടെന്ന് വരുമ്പോഴത്തേക്കും വെള്ളം അങ്ങ് നന്നായിട്ട് വറ്റിപ്പോയി. അപ്പോൾ വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത്, പക്ഷേ നന്നായിട്ട് ചേമ്പ് വെന്ത് കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത്. എല്ലാവരും ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. ഞാനങ്ങനെ പൊതുവേ ചേമ്പ് തനിയായിട്ട് കറി വെക്കാറില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെക്കുമെന്നേ ഉള്ളൂ. നമ്മൾ അത്ര ഇതില്ല. ഞാനീ അവിയലിലും സാമ്പാറിലൊക്കെ ഇടാനായിട്ട് വാങ്ങാറുള്ളേ. അപ്പോൾ നമ്മുടെ പഴം പൊരിച്ചതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ദൈവമേ, ഇനിയൊരവസ്ഥയിൽ നമ്മുടെ പഴം പൊരിച്ചതാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കഴിച്ചു. ടേസ്റ്റ് ഇത്രയും ഉണ്ടാവുമെന്നൊന്നും വിചാരിച്ചില്ല, മധുരമുള്ളതായതുകൊണ്ട്. അരപ്പൊക്കെ ഒഴിച്ചപ്പോൾ അവിടെയൊക്കെ അടുപ്പിലൊക്കെ ഒന്ന് വീണ് അതൊക്കെ ഞാനൊന്ന് തുടച്ച് മാറ്റിയൊക്കെ എടുത്തു. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ആദ്യം വേവാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തെങ്കിലും കുറച്ച് ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
അന്നേരം നമ്മൾ കുറച്ച് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തു, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാവേ. കറിയൊക്കെ അവിടെ നിന്ന് സെറ്റാവട്ടെ. ഇനി ഒന്ന് ഒരു 2 മിനിറ്റ് അങ്ങനെ ഇരുന്നൊരു 2 തിളയൊക്കെ വരട്ടെ. തിളയൊക്കെ വന്നു കഴിഞ്ഞിട്ട് കടുക് താളിച്ചിടാം. ഞാൻ ഒത്തിരി വൈകിയായിരുന്നു. ഞാൻ ചേമ്പ് വേവാനായിട്ട് വെച്ചിട്ട് വേവുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാമെന്നോർത്ത് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ എന്താ പറയുക, ഇച്ചിരി ക്രീമൊക്കെ ഇട്ട് ഇച്ചിരി ഒരു പൊട്ടൊക്കെ തൊട്ട് വന്നതാണ്. കടുക് വറക്കാനായിട്ടേ ചെറിയ ഉള്ളി, കറിയൊക്കെ നന്നായിട്ട് തിളയൊക്കെ വന്നു കേട്ടോ, സെറ്റായി. തീ ഓഫ് ചെയ്യാവേ. ഈ കടു താളിക്കാനായിട്ടേ ഒന്ന് അരിയട്ടെ. 2-3 ചെറിയ ഉള്ളി എടുത്തൊന്ന് അരിയട്ടെ. കണ്ടോ, നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി. ഇനി കടുവും കൂടെ താളിച്ച് മുന്നോട്ടോട്ട് ഇട്ടാൽ മതി. കടു താളിക്കാനായിട്ട് പാത്രം പിച്ചു ഞാൻ. കടു ഇട്ട് കൊടുക്കാവേ.
കടു ഇട്ട് കൊടുത്ത് കടു പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചേക്കുന്നതും കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് മൂപ്പിച്ചൊന്ന് എടുത്ത് കഴിഞ്ഞാൽ കടു താളിച്ചത് റെഡിയായി. എന്നിട്ട് കറിയുടെ മേളിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വൈകുന്നേര വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളെ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.